ചെയ്തിരുന്നു. അപ്പോൾ പിന്നെയും ഫോണ് ഞാൻ വിളിച്ചപ്പോൾ പിന്നെ ആരും വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല അത്. പിന്നെ ഇന്ന് രാവിലെയും ഫോണ് ഫുൾ റിങ് അടിച്ചു ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, എവിടെയോ ഒന്നുണ്ട്, ഫോൺ ട്രൈ ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
നിലവിൽ ഇന്ന് പത്താമത്തെ ദിവസമാണ് അർജുൻ്റെ ആ ഒരു അർജുനനെ കാണാതായിട്ട്. ഇന്നലെ അവസാനമായിട്ട് ലോറി കണ്ടെത്തി, ലോറി കണ്ടെത്തി, ലോറി കണ്ടെത്തി എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയാസും എല്ലാം. അപ്പോൾ യഥാർത്ഥത്തിൽ ലോറി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി എന്തായിരിക്കും, ഇനി നമ്മളൊക്കെ ചോദ്യം ഉണ്ടാവും, എല്ലാവരും മനസ്സിലൊരു ചോദ്യമുണ്ട്, അർജുന് ആ വാഹനത്തിന് ഉള്ളിൽ ഉണ്ടോ, അതല്ല അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ, എന്തായിരിക്കും സംഭവിക്കുക? ഇത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു ആർഗ്യുമെൻറ്റും ഒക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പക്ഷേ ഇന്ന് അവിടെ അവിടെ ഇപ്പം നിലവിൽ നേവി ഉണ്ട്, അതേപോലെ എയർഫോഴ്സ് ഉണ്ട്, ആർമി ഉണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്. കാരണം ഇത്തരത്തിൽ ഇന്ത്യയുടെ വലിയ സന്നാഹങ്ങളും സൈന്യവും എല്ലാവരും ഇതുകൊണ്ടാണ് ഇന്നത്തെ അന്വേഷണങ്ങൾ, ഇന്നത്തെ അവസാനത്തെ ഇന്ന് ഈ പത്താമത്തെ ദിവസത്തിൽ ഇതെല്ലാം കണ്ടെത്താൻ പറ്റുമെന്ന്. മാത്രമല്ല അവിടെ സ്കൂബ ഡൈവേഴ്സും ഉണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ അവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ അപകടകരമായൊരു കാലാവസ്ഥയാണ്. ഏതൊരു സമയത്തും വീണ്ടും ഒരു മണ്ണൊലിപ്പിനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ അതി ശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഴ കുത്തനെ കുത്തി ഒലിച്ചൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പുഴ ശക്തമാവുകയാണ് ഈ സമയത്ത് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കലങ്ങി നിൽക്കുന്ന വെള്ളമാണ്. ഇനി ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്നലെ ബൂം എക്സ്കവേറ്റർ കൊണ്ടുവന്നിട്ട് ഏകദേശം ഇരുപത് മീറ്ററോളം ലെങ്ത്തും നൂറ് അറുപത് മീറ്ററോളം ഹൈറ്റും ഉള്ള അതാണ് ആ ഒരു എസ് ബൂം എക്സ്കവേറ്റർ. അതുപയോഗിച്ചുകൊണ്ടാണ്, കാരണം ഗോവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് അവിടെ നമ്മൾ റിട്ടയർഡ് ഓഫീസറായിട്ടുള്ള, അതായത് ഇന്ത്യയിലെ ഒരു സീനിയർ റിട്ടയർഡ് ഓഫീസർ അവിടെ വരുന്നുണ്ട്. അദ്ദേഹം ത്തിൻ്റെ അടുത്തൊരു വളരെ വിദഗ്ധമായൊരു ജി പി എസ് സംവിധാനമുള്ള ഡ്രോൺ ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഉയർന്ന ഒരു ഓഫീസറും വരുന്നുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുകൂടെയാണ് ഇന്നത്തെ അന്വേഷണങ്ങൾ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ സംഗീ വളരെ ഏറ്റവും ഇന്ന് എന്ത് സംഭവിക്കും, ഇന്നത്തെ ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും വളരെ വിലപ്പെട്ടതാണ്. അത് സംബന്ധിച്ചിട്ട് അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്നത്തെ അന്വേഷണങ്ങൾ എന്ത് തന്നെ ആയാലും ഇതൊരു ഫൈനൽ അന്വേഷണമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഈ ഡ്രോൺ വെച്ച് അതിവിദഗ്ധമായ അന്വേഷണങ്ങളാണ്. ഇന്നത്തെ ദിവസം അവിടേക്ക് മറ്റുള്ള ഡ്രോണുകളൊന്നും അനുവദിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഡ്രോണുകളുടെ സിഗ്നലുകൾ, കാരണം ഇന്നത്തെ അന്വേഷണങ്ങൾ അതിവിദഗ്ധമായ ഡ്രോണുകളും ജി പി എസ് സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ അന്വേഷണങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഡ്രോണുകളെ ഒരു പക്ഷേ ഇങ്ങോട്ട് കടത്തിവിടാത്തതും മറ്റു വീഡിയോ മീഡിയകളുടെ ഡ്രോണുകളൊന്നും അങ്ങോട്ട് അനുവദിക്കാതെ ഇരിക്കാനുള്ളൊരു പ്രധാന കാരണം ഒരു പക്ഷേ ഇവിടത്തെ ഈ ഒരു സംവിധാനത്തിൻ്റെ തടസ്സപ്പെടുത്തലിനെ തടസ്സപ്പെടുത്തുന്നതോ അത്തരത്തിലുള്ള അതുകൊണ്ടായിരിക്കാം. അതേപോലെ തന്നെ മീഡിയയെ ഈ വശത്തേക്ക് എന്ന് ഒരിക്കലും അടുപ്പിക്കുന്നില്ല. മീഡിയ ആ വശത്തേക്ക് വരാൻ കഴിയില്ല. കാരണം ചുരുക്കി പറഞ്ഞാൽ ആരെയും ഇന്ന് അങ്ങോട്ട് ആ ഒരു ഏരിയയിലേക്ക് വരാൻ സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത് നിലവിൽ. തീർച്ചയായിട്ടും നമുക്ക് ഒരു ഒരു പക്ഷേ അർജുന് എന്ത് സംഭവിച്ചിരിക്കും, ഇനി അടുത്തതായിട്ട് നമ്മൾ ആലോചിക്കാൻ പോകുന്ന അർജുന് എന്തായിരിക്കും ഇനി സംഭവിച്ചിട്ടുണ്ടായിരിക്കുകയെന്ന്. ഇനി അവർ ഈ ട്രക്ക്, അതായത് ലക്ഷ്മണൻ്റെ ചായക്കട, ആ ഒരു അറുപതിനായിരം ടണ്ണ് ഭാരമുള്ള മല താഴേക്ക് വന്ന സമയത്ത് ആദ്യം എടുത്തു പോയിട്ടുള്ള ലക്ഷ്മണൻ്റെ ചായക്കടയാണ്. ആ ചായക്കടക്ക് തൊട്ട് വലതുവശ തൊട്ട് മുന്നിൽ തന്നെയാണ്, തൊട്ട് പിറകിൽ തന്നെയാണ് ഈ ഒരു ഗർത്തമുള്ളത്. ഈ ഗർത്തത്തിലാണ് ഇപ്പം നിലവിൽ ഈ ട്രക്ക് കിടക്കുന്നത്. അപ്പം ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ആ ട്രക്കാണോ എന്ന് ഉറപ്പിക്കലായിരുന്നു, അല്ലെങ്കിൽ ആ ട്രക്ക് അവിടെ ഉണ്ടോ എന്നുള്ളതായിരുന്നു ഇന്നലെയൊക്കെ അബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇനി നിലവിൽ അവർ ചെയ്യാൻ പോകുന്നത് SCOOBA DIVERSE സജീവമായിട്ട് അവിടെ ഉണ്ട്. പക്ഷേ സ്കൂബ ഡൈവേഴ്സിനും താഴേക്ക് സ്കൂബ ചെയ്യുന്ന സമയത്ത് അടിയൊഴുക്ക് വളരെ ശക്തമായതുകൊണ്ട് തന്നെ അവിടെ യെല്ലോ അലർട്ട് വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൺ ഫോർട്ടി ഫോർ അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടെ നിലവിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഈ SCOOBA DIVERSE ഇനി ചെയ്യാൻ പോകുന്നത്? ഈ വെള്ളത്തിൻ്റെ താഴെ പോയിട്ട് അർജുന് യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ അർജുനുണ്ടോ എന്നുള്ള തീർച്ചപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഇതുമായി സംബന്ധിച്ചിട്ട് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഈ അർജുനെ അന്ന് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ, എന്തായിരുന്നു അർജുന് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു എന്നും ഇതൊക്കെ ഒരു വലിയ സംശയത്തിൻ്റെ ഇതാണ്. ഏതായാലും അർജുൻ്റെ ഭാര്യ അന്ന് അത് എന്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത് അതിനെക്കുറിച്ച് അർജുൻ്റെ ഭാര്യ പറയുന്നുണ്ട്. അതൊന്ന് നമ്മൾ കേട്ട് നോക്കാം.
അവസാനമായിട്ട് എപ്പോഴാണ് അർജുൻ വീട്ടിലേക്ക് വിളിച്ചത്?
അവസാനമായിട്ട് പതിനാറാം തീയതി രാവിലെയാണ് ഇത് സംഭവിക്കുന്നത്. പതിനഞ്ചാം തീയതി രാത്രി അവൻ വൈഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ തന്നെയുള്ള മറ്റ് ലോറി ഡ്രൈവേഴ്സൊക്കെ ആയിട്ട് അവൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പോൾ പല പുലർച്ചെ മൂന്നരയ്ക്കൊക്കെ അവൻ സംസാരിച്ചിട്ടുണ്ട് അന്ന്. അതായത് പതിനാറാം തീയതി പുലർച്ചെ മൂന്നര വരെ അവൻ സംസാരിച്ചിട്ടുണ്ട്.
അതിനുശേഷമാണ് നമുക്ക് പിന്നെ ഫോണിൽ അവൈലബിൾ ആവുക.
അവൈലബിൾ അല്ല. വൈഫ് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഓഫാണ്. അപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ഏഴരയ്ക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് അമ്മ വിളിച്ചപ്പോൾ ഫോൺ ഓഫാണ്.
ഞാൻ രാവിലെ മുതലേ കിട്ടുന്നില്ല. ഒരു ഒമ്പത് മണി, പതിനാറാം തീയതി ഒരു ഒമ്പത് മണിക്ക് ശേഷം ഞങ്ങൾ വിളിക്കുന്നുണ്ട്. പിന്നെ ഫോൺ തീരെ കിട്ടുന്നില്ല. പിന്നെ ഇന്നലെ ഞങ്ങൾക്കൊന്ന് റിങ് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെയും ഫോണ് ഞാൻ വിളിച്ചപ്പോൾ പിന്നെ ആരും വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല അത്. പിന്നെ ഇന്ന് രാവിലെയും ഫോണ് ഫുൾ റിങ് അടിച്ചു ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എവിടെയോ ഒന്നുണ്ട്.
കാരണം ഈ കാര്യത്തിലൊന്നും യഥാർത്ഥത്തിലൊരു വ്യക്തതയില്ല. അർജുൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പക്ഷേ ജീവിച്ചിരിപ്പുണ്ടാവാം. പക്ഷേ അതിനിടക്ക് ഭാരത് ബെൻസ് അത് ഓണായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിലും കുറേ അവ്യക്തതകളുണ്ട്. യഥാർത്ഥത്തിൽ മനാഫ് ഈ ട്രക്കിൻ്റെ ഡ്രൈവറല്ല, അല്ലെ അല്ല ഓണറല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ട്രക്കിൻ്റെ ഓണർ എന്ന് പറയുന്നത് മറ്റൊരാളാണ് ശരിക്ക്. യഥാർത്ഥത്തിൽ അത് ഇനിയൊരു പക്ഷേ താൽക്കാലികമായിട്ട് ചിലത് രജിസ്ട്രേഷന് ചേഞ്ച് ചെയ്യാത്തത് കൊണ്ടാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല യഥാർത്ഥത്തിൽ. പക്ഷേ അത് എന്തോ നമ്മളെ വിഷയത്തിൽ ഒരു ചർച്ചയാവേണ്ട വിഷയമല്ല. പക്ഷേ ഇവിടേക്ക് നമ്മൾ ചോദ്യം നമ്മളെ ചോദ്യം സ്റ്റെക്കാക്കി നിർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അർജുന് ആ ട്രക്കിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ തന്നെ ഇനി ജീവിച്ചിരിപ്പുണ്ടാവോ എന്നുള്ള ഒരു ചോദ്യമാണ് വലിയത്. കാരണം അർജുന് ആ ഒരു എട്ടര എന്നുള്ള സമയത്തിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണി സമയത്തൊക്കെ ഭാര്യ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മണി സമയത്ത് ഫോൺ വിളിച്ച് ഏറെ ലൈറ്റായിക്കൊണ്ടാണ് അർജുന് ഉറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഉറങ്ങി ഒരു എട്ടര ഏഴ് മണിക്ക് ഒക്കെ വീണ്ടും ഫോൺ വിളിക്കുക അല്ലെങ്കിൽ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഉറങ്ങിക്കിടന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്, എട്ടര മണിക്ക്. അങ്ങനെ സംഭവിച്ചതാണെങ്കിൽ അർജുൻ അതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ ഇനി ഈ ഒരു സമയത്ത് അവിടെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇത് കണ്ടു നിന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ ഒരു ഉത്തരേന്ത്യക്കാരൻ, ഉത്തരേന്ത്യയിലെ ഒരു കർണാടകക്കാരന്. അദ്ദേഹം പറയുന്നുണ്ട്, പെട്ടെന്നൊരു ഇതിൻ്റെ കൂട്ടത്തിലൊരു ട്രക്കും ഒരു മരത്തോട് കൂടിയിട്ടുള്ള ഒരു ട്രക്ക് അങ്ങ് തെന്നിപ്പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു അന്വേഷണത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് പ്രദേശവാസികളടുത്തുനിന്നൊരു അന്വേഷണങ്ങൾ ഇങ്ങനെ ആരെയും കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാത്തതൊക്കെ ഈ ഒരു ഒൻപത് ദിവസത്തിലേക്ക് കൊണ്ടെത്തിച്ച് ഇനി അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ല, ഇനി അർജുൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അത് മിറാക്കിൾ സംഭവിക്കണം. കാരണം ഈ ട്രക്കിൻ്റെ ഗതി എന്ന് ട്രക്ക് കിടക്കുന്നത് നേരെ കുത്തനെയാണ് കിടക്കുന്നത്. കുത്തനെ കിടക്കുന്ന ട്രക്കിലേക്ക് ഈ ട്രക്കിലേക്ക് നമുക്ക് സാധാരണ നമുക്ക് ശ്വസിക്കാനുള്ള വായു കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അപ്പോൾ എ സി ഇട്ടിട്ടായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടാവുന്നത്. പക്ഷേ എന്നിരുന്നാലും സാമാന്യമായിട്ട് ഈ ഒരു പുറത്തുനിന്ന് ഈ ഒരു ട്രക്കിന് ഒരു ഇഞ്ചുറി വരുന്ന സമയത്ത് ഒരു പക്ഷേ എ സിയൊക്കെ നിന്ന് പോയിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്. മാത്രമല്ല മണ്ണ് ഫ്രണ്ടേജിൽ, ഫ്രണ്ട് സൈഡിൽ, ഈ ട്രക്കിൻ്റെ ഫ്രണ്ട് സൈഡിൽ മണ്ണ് കൂടിക്കിടന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ഓക്സിജൻ വരാനുള്ള ഒരു സാധ്യതകളില്ല. നമ്മൾ തന്നെ അതിനെക്കുറിച്ച് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് കഴിഞ്ഞാൽ, പക്ക് നമ്മളിപ്പോൾ ഒരു ഒരു ട്രക്ക് അല്ലെങ്കിൽ നമ്മളൊരു ഒരു വസ്തു മണ്ണിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മുക്കി താഴ്ത്തി വെക്കുക, ഫുള്ളും ചുറ്റുപുറം മണ്ണായിട്ട്, അതിലേക്ക് ഓക്സിജന് കണ്ടൻറ്റ് ഓക്സിജൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ വേണ്ട എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അർജുന് ജീവിച്ചിരിപ്പുണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ ഇനി ഒരു പക്ഷേ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ ഒരു പക്ഷേ അർജുൻ ജീവിച്ചിരിപ്പുണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം വളരെ വിലപ്പെട്ട സമയം, വിലപ്പെട്ട മണിക്കൂറുകളാണ് ഇനിയുള്ളത്. അപ്പോൾ അതാ ഒരു വിഷയത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ച് കഴി കഴിയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഇനി ഇത് അർജുൻ്റെ ട്രക്ക് തന്നെയാണോ എന്ന് നൂറ് ശതമാനം തീർച്ചപ്പെടുത്താനായിട്ടില്ല. കാരണം SCOOBA DIVERSE കാര്യങ്ങൾ അതിൻ്റെ താഴെ പോയിട്ട് ഈ നമ്പർ കാര്യങ്ങളും ഡീറ്റെയിലും ചെക്ക് ചെയ്ത് നോക്കാനുണ്ട്. അർജുൻ്റെ ട്രക്ക് തന്നെയാണോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും, കാരണം അവിടെ എല്ലാവരും ഒരു അനുമാനം മാത്രമേ ഉള്ളൂ, മൂന്ന് ടാങ്കറും ഒരു ട്രക്കും അവിടെ ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ യാതൊരു വ്യക്തമായ നൂറ് ശതമാനം തെളിവുകളില്ല. അപ്പം ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കാരണം ആ സമയത്ത് അതിലൂടെ കടന്നുപോയ ഏതെങ്കിലും ആ ഒരു എട്ടരക്ക് മുന്നേ, പതിനാറാം തീയതി എട്ടരക്ക് മുന്നേ കടന്നുപോയ ഒരു വാഹനമുണ്ടെങ്കിൽ അതിൻ്റെ ഡാഷ്ബോർഡിൽ നിന്ന് കിട്ടുന്ന ഒരു വീഡിയോ മാത്രം മതിയായിരുന്നു. പക്ഷേ അതൊക്കെ അതുപോലും ഈ ഒരു സമയത്ത് കിട്ടാത്തതും ഇതൊക്കെ ഇതിനെ ഒരുപാട് സാരമായിട്ട് ബാധിച്ചു. ഇത്രയൊക്കെ സമയം വൈകിപ്പോയതും ആ മരണം ഒരുപക്ഷെ അത് മരണം സ്ഥിരീകരിക്കുമോ? ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ട്രക്ക് നമുക്ക് ഇനിയിപ്പോൾ അത് അർജുൻ്റെ ട്രക്ക് തന്നെയാണെന്ന് വിചാരിച്ചാൽ തന്നെ ഇനി അതിൻ്റെ ഉള്ളിൽ അർജുൻ ഇല്ലെങ്കിൽ എന്തായിരിക്കും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഇത്രയൊക്കെ പണിയെടുത്തു അർജുൻ, പിന്നീട് അർജുൻ എവിടെ? അങ്ങനത്തെ ഒരു സാഹചര്യം വരാതിരിക്കട്ടെ. ഇനി ആ ഒരു കുടുംബത്തിന് അവസാനമായിട്ട് ആ ഇനി ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചതാണെങ്കിലും അർജുനെ ഒരു നോക്ക് കാണാൻ ആ അമ്മക്കും ആ ഭാര്യക്കും ആ കുടുംബത്തിനും കഴിയട്ടെ എന്നുകൂടെയാണ് ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഓരോ നിമിഷവും യഥാർത്ഥത്തിൽ ഇന്നലൊന്നും സത്യം പറഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു. അർജുന് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, അർജുന് എവിടെ ആയിരിക്കും, ഏതൊരാളും ചിന്തിച്ചു പോവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മകനെ കാണാതിരുന്നിട്ട് ഒൻപത് ദിവസത്തോളം ഇന്ന് ആ അമ്മയുടെ ക്ഷമ നമ്മൾ സമ്മതിക്കണം. എന്ത് തന്നെയായാലും ആ അമ്മ ഒരു ആർമി റിട്ടയേർഡ് ഓഫീസറുടെ ഭാര്യയാണ്. പക്ഷേ ആ അമ്മക്ക് ഒരു നല്ല ഒരു ആർമിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ, കാരണം ആർമിക്കാരൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഈ ലോകത്തോട് വിട പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ഒരു നല്ല അമ്മ, അത്രയൊക്കെ മനക്കരുത്തുള്ളൊരു അമ്മ. പക്ഷേ എന്നിട്ടും അവരെയും എന്താ നിങ്ങൾക്ക് ദുഃഖമില്ലാത്തത് എന്ന് പറഞ്ഞിട്ട് കമൻ്റ് അടിക്കുന്ന ഒരുപാട് മോശം കമൻറ്റോളികളുണ്ടായിരുന്നു. സംസ്കാരത്തെ ശൂന്യമായവർ എന്നല്ലാതെ എന്ത് പറയാൻ. നമ്മൾ ഒരാൾ മരിച്ചു പോയി സംഭ അല്ലെങ്കിൽ ഈ ലോ നമ്മളെ മിസ്സിങ്ങായി, നമ്മൾ അതിലിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. നമ്മളാ സമയത്ത് നമ്മളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ പക്വതയോടെ മൂവ് ചെയ്യാണ് വേണ്ടത്. ഏതായാലും ഈ അമ്മയും അത്രേ ചെയ്തുള്ളൂ. ഏതായാലും അർജുനെ കിട്ടട്ടെ എന്നുള്ള ഒരേ ഒരു പ്രാർത്ഥന. കാരണം ഇനി ഏറെ നമ്മൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.